നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഒരുപാട് ആളുകളുമായിട്ട് നമ്മൾ ഇടപഴകേണ്ടി വരും. പലരും നമ്മളോട് പല രീതിയിലാണ് പെരുമാറുക. ചിലർ നമ്മളോട് വളരെ പോസിറ്റീവായിട്ട് പെരുമാറും, ചിലർ നമ്മളെ വളരെ വലിച്ചു താഴ്ത്താൻ നോക്കും, ചിലർ കുശുമ്പ് വെച്ചായിരിക്കും പെരുമാറുന്നത്, ചിലർ വളരെ സ്നേഹം വെച്ച് പെരുമാറുന്നവരുണ്ടാകും. അതെന്തായാലും മറ്റൊരാൾക്ക് നമ്മളോട് എങ്ങനെയാണ് പെരുമാറ്റം എന്നുള്ളത്, അവരെന്ത് പറയണമെന്നുള്ളത് നമുക്കൊരിക്കലും ഒരു കൺട്രോൾ ഇല്ലാത്ത കാര്യമാണ്. അവരെന്തും പറയും, അതിനാണ് അവർക്ക് നാവ് കൊടുത്തിരിക്കുന്നത്. പക്ഷേ നമ്മൾ ചെവി എന്ന് പറയുന്നത് നമുക്ക് രണ്ടെണ്ണം തന്നത് ഏതൊക്കെ കേൾക്കണം, ഏതൊക്കെ പുറത്തേക്ക് വിടണം, ഏതൊക്കെ ഇവിടെ ശേഖരിക്കണം എന്നറിയാൻ വേണ്ടിയിട്ട് മാത്രമാണ്. നമ്മുടെ കയ്യിൽ ആകെയുള്ളത് അതിനോടുള്ള റെസ്പോൺസ് മാത്രമാണ്. അതിനോടുള്ള റെസ്പോൺസ് നമുക്ക് പല രീതിയിലും ചെയ്യാം. നമ്മളിങ്ങനെ നടന്നു പോകുമ്പോൾ നായും പൂച്ചയൊക്കെ ഇങ്ങനെ കുരയ്ക്കുന്നുണ്ട്, നമ്മളെന്താ അതിനോട് പ്രതികരിക്കാത്തത്? നമുക്ക് ആ ഭാഷ മനസ്സിലാവാത്തത് കൊണ്ടാണ്. അവരൊരു പക്ഷേ നമ്മളെ തെറി വിളിക്കുന്നതായിരിക്കും, പക്ഷേ നമ്മളെന്താ പ്രതികരിക്കാത്തത്? നമുക്ക് ആ ഭാഷ മനസ്സിലാവാത്തതുകൊണ്ടാണ്. എന്തുകൊണ്ടാണ് നമ്മൾ വളരെ സ്നേഹിക്കുന്ന ആളുകൾ പറയുന്നത് നമുക്ക് വളരെ ഫീലാവുന്നത് എന്തുകൊണ്ടാണ്? നമ്മൾ അവർക്ക് നമ്മുടെ ജീവിതത്തിൽ കൊടുക്കുന്ന സ്ഥാനമാണ് അവർക്ക് നമ്മളെ വേദനിപ്പിക്കാൻ നമ്മൾ കൊടുക്കുന്ന ലൈസൻസ് എന്ന് പറയുന്നത്. അപ്പോൾ അർഹതപ്പെട്ട സ്ഥാനം മാത്രം നമുക്ക് ഒരാൾക്ക് കൊടുക്കുക, അർഹതപ്പെട്ട കാര്യം മാത്രം നമ്മൾ ഉള്ളിലേക്ക് എടുക്കുക. നമുക്കൊരിക്കലും മറ്റുള്ളവർ നമ്മളോട് എന്താണ് പറയുന്നത് എന്നുള്ളതിൻ്റെ മുകളിൽ ഒരു കൺട്രോളും നമുക്കില്ല. അവർക്ക് എന്ത് വേണമെങ്കിലും പറയാം, അവരുടെ എന്ത് ഫീലിംഗ് തീർക്കാനും അവർക്ക് പറയാം. പക്ഷേ നമ്മളത് ഏത് രീതിയിൽ എടുക്കുന്നു എന്നുള്ളത് അതാണ് നമ്മുടെ ജീവിതത്തിൻ്റെ ഗതി തീരുമാനിക്കുന്നത്. നമ്മളിപ്പോൾ നായി നമ്മളോട് നമ്മളിങ്ങനെ നടന്നു പോകുമ്പോൾ കുരച്ചു കഴിഞ്ഞാൽ നായിനോട് അതേ രീതിയിൽ കുരക്കാം, നായിനെ എറിഞ്ഞു ഓടിക്കാം, അല്ലെങ്കിൽ നായിൽ നിന്ന് മാറിപ്പോകാം. എപ്പോഴും നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് പറഞ്ഞാൽ, നമ്മളോട് എങ്ങനെ ഏത് രീതിയിൽ ആളുകൾ പെരുമാറിയാലും നമ്മുടെ ആരോഗ്യമാണ് വലുത്, നമ്മുടെ മനസ്സമാധാനമാണ് വലുത് എന്നുള്ളൊരു ബോധ്യത്തോടെ ആ രീതിയിൽ പ്രതികരിക്കാൻ നോക്കുക. അല്ലാതെ ആ വ്യക്തിയെ കറക്റ്റ് ചെയ്യാനോ ആ വ്യക്തിയോട് ആർഗ്യുമെൻറ്റിന് നിൽക്കാനോ മറ്റൊന്നിനും നിൽക്കരുത്. അത് ഓരോരുത്തരുടെ പഠിച്ചു വരുന്ന ഓരോരുത്തരുടെ ജീവിത ശീലങ്ങൾ വെച്ചാണ് മറ്റുള്ളവരോട് നമ്മളോട് പെരുമാറുന്നത്. ആ പെരുമാറുന്നത് അതേപോലെ പെരുമാറാം. ഒരുപക്ഷെ അവർക്ക് മനസ്സിലാവുന്ന ഭാഷയിൽ പറഞ്ഞു കൊടുക്കാം. ചിലർക്ക് മനസ്സിലാവുന്നത് ഓരോ രീതിയിൽപ്പെട്ട ഭാഷയായിരിക്കും. ഇനി അതൊന്നുമില്ലെങ്കിൽ അവഗണിച്ച് നമ്മുടെ ഓരോരോ കാര്യങ്ങൾ നമുക്ക് ചെയ്യാനുണ്ടാകും, ആ കാര്യങ്ങളും നോക്കി മുന്നോട്ട് പോവുക. ജീവിതം എന്ന് പറയുന്നത് ഒന്നേ ഉള്ളൂ. അത് എന്താ പറയുക, സങ്കടപ്പെട്ടിരിക്കാനോ ഒന്നുമല്ല. മരണം വരെ നമ്മൾ സന്തോഷത്തോടെ ജീവിക്കുന്ന എത്ര നിമിഷങ്ങളുണ്ടോ അത് മാത്രമാണ് നമ്മുടെ ജീവിതം എന്ന് പറയുന്നത്. അല്ലാതെ അന്ത്യത്തിലെത്തുന്ന അല്ലെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ വലിച്ചു കൂട്ടുന്ന, ഒരുപാട് കാര്യങ്ങൾ സമ്പാദിച്ചു എന്ന് പറയുന്ന കുറേ സ്വത്തുക്കളോ അല്ലെങ്കിൽ പണമോ എന്തെങ്കിലും ഒന്നുമല്ല. നമ്മൾ സന്തോഷത്തോടെ ജീവിക്കുന്ന കുറച്ച് നിമിഷങ്ങൾ. ആ സന്തോഷം ഓരോരുത്തർക്കും വ്യത്യസ്തമായിരിക്കും. ഓരോരുത്തരുടെയും സന്തോഷം കണ്ടെത്താൻ ശ്രമിക്കുക, മറ്റുള്ളവരെ ഉപദ്രവിക്കാതെ മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. നമ്മുടെ റെസ്പോൺസ് മാത്രമാണ് നമ്മുടെ കയ്യിൽ നിൽക്കുന്നത്. അതിനകത്ത് മാത്രം നമുക്കൊരു കൺട്രോൾ ഉണ്ടാവാൻ നോക്കുക. Thank you.